Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളേവരെയും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു IPO July 30-ന് ഓപ്പൺ ആവുകയാണ്. NSDL ഇന്ത്യയിലെ രണ്ട് ഡെപ്പോസിറ്ററികളിൽ ഒരു ഡെപ്പോസിറ്ററി മാത്രമാണ് ഇപ്പോൾ ലിസ്റ്റഡ് ആയിട്ടുള്ളത്, CDSL. അതുപോലെ CDSL പോലെ തന്നെ മറ്റൊരു ഡെപ്പോസിറ്ററി ആയിട്ടുള്ള NSDL ആണ് ഇപ്പോൾ IPO വരുന്നത്. അപ്പോൾ ഈ IPOയുടെ റിവ്യൂ വീഡിയോ ആണിത്. വളരെ പ്രതീക്ഷയോടെ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റേഴ്സും കാത്തുനിന്നിരിക്കുന്ന ഒരു IPO ആണ് NSDLൻ്റെത്. സോ അതിനെക്കുറിച്ചുള്ളൊരു അവലോകനത്തിലേക്ക് പോകാം. ഇന്ത്യയിലെ എന്താണ് ഡെപ്പോസിറ്ററി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊക്കെ വാങ്ങുന്ന ഓഹരികൾ ഹോൾഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇലക്ട്രോണിക് ഫോമിൽ ഹോൾഡ് ചെയ്യുന്ന സ്ഥാപനങ്ങളാണ് ഡെപ്പോസിറ്ററികൾ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു ബ്രോക്കിംഗ് സ്ഥാപനത്തിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ആ ബ്രോക്കിംഗ് സ്ഥാപനം നമ്മുടെ പേരിൽ ഒരു അക്കൗണ്ട് ഡെപ്പോസിറ്ററിയിലും ഓപ്പൺ ചെയ്യുന്നുണ്ടാവും. സോ അതിലാണ് ഞങ്ങൾ വാങ്ങുന്ന ഓഹരികളൊക്കെ തന്നെ പോയി നിൽക്കുന്നത്. നമ്മളിപ്പോൾ ഡെലിവറി എടുക്കുകയായാലും ഇൻട്രാഡേ ചെയ്യുകയാണൊക്കെ തന്നെ ആ നമ്മുടെ പേരിൽ ഓപ്പൺ ചെയ്തിരിക്കുന്ന ഡെപ്പോസിറ്ററിയിൽ ഓപ്പൺ ചെയ്തിരിക്കുന്ന ഈ ഒരു അക്കൗണ്ടിലാണ് സാധനങ്ങൾ ഇലക്ട്രോണിക് ഫോമിൽ ഹോൾഡ് ചെയ്യുന്നത്. ബാങ്ക് അക്കൗണ്ടിൽ എങ്ങനെയാണോ കാശ് ഹോൾഡ് ചെയ്യുന്നത്, അതുപോലെ ഡെപ്പോസിറ്ററിയിൽ ഓഹരികൾ ഹോൾഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യയിൽ രണ്ട് ഡെപ്പോസിറ്ററികളാണുള്ളത്. ഒന്ന് CDSL ആണ്, ഒന്ന് NSDL ആണ്. ഈ രണ്ട് ഡെപ്പോസിറ്ററികളിലാണ് എല്ലാ ഓഹരികളും ശേഖരിക്കപ്പെടുന്നത്. സോ ഇതാണ് ഈ ഡെപ്പോസിറ്ററി എന്ന് പറയുന്ന ഒരു ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ NSDLനെ സംബന്ധിച്ചിട്ട് 1996 നവംബറിലാണ് ഇത് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. ഇന്ത്യയിലെ ഏറ്റവും ഓൾഡസ്റ്റ് ആയിട്ടുള്ള ഡെപ്പോസിറ്ററിയാണ്. അപ്പോൾ ഏകദേശം 3.95 കോടി ഓഹരി മീൻസ് ഈ പറയുന്ന ഡിമാറ്റ് അക്കൗണ്ടുകളാണ് അവർക്കുള്ളത്. അപ്പം ഐഡൻറ്റിഫൈഡ് പ്രൊമോട്ടർ കാണാൻ പറ്റില്ല, കാരണം NSDL ഒരു NSEയുടെ ഒരു അസോസിയേറ്റഡ് കമ്പനിയാണ്. അസോസിയേറ്റ് കമ്പനി എന്നാണ് പറയുക. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന NSDL listing വന്നതിന് ശേഷം നമുക്ക് BSEയിൽ മാത്രമായിരിക്കും കാണാൻ സാധിക്കുക. കാരണം അസോസിയേറ്റ് കമ്പനി ആയതുകൊണ്ട് തന്നെ NSE list ചെയ്യില്ല. അപ്പോൾ നമുക്ക് CDSL കാണാം. CDSLും നമുക്കിപ്പോൾ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് NSEയിൽ മാത്രമാണ്. CDSL BSEയുടെ ഒരു കമ്പനിയാണ്. CDSL ഇപ്പം NSEയിൽ മാത്രമാണുള്ളത്. സോ എനിവേ, നമുക്കിപ്പോൾ ഈ ഒരു കമ്പനി ലിസ്റ്റിങ്ങിലേക്ക് വരികയാണ്. 4012 കോടി രൂപയുടെ IPO ആണിത്. കംപ്ലീറ്റ് ആയിട്ടും ഓഫർ ഫോർ സെയിലാണ്. അപ്പോൾ 760 മുതൽ 800 രൂപയാണ് ഇതിന് പ്രൈസിങ് വന്നിരിക്കുന്നത്. 16 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനുണ്ട്. 25% സെല്ലിങ് വരുന്നത്, ഡൈല്യൂട്ട് ചെയ്യുന്നത്. 30 ജൂലൈക്ക് ആരംഭിച്ചിട്ട് 1 ഓഗസ്റ്റ് വരെയാണ് ഇതിൻ്റെ IPO days വന്നിരിക്കുന്നത്. അതുപോലെ 6 ഓഗസ്റ്റിനാണ് ഈ പറയുന്ന NSDLൻ്റെ ലിസ്റ്റിംഗ് വരുന്നത്. അപ്പോൾ ഈ പറയുന്ന 4012 കോടി രൂപയിൽ പ്രധാനമായിട്ടും ഫിനാൻഷ്യൽ ഇൻവെസ്റ്ററായിട്ടുള്ള IDBI ബാങ്കാണ്. അവർക്ക് 23 26% സ്റ്റേക്ക് ഉണ്ട്. അത് 15 ശതമാനമായിട്ട് കുറക്കും. സോ IDBI ബാങ്കാണ് ഇതിൻ്റെ ബെനിഫിഷ്യറി വരുന്നത്. മറ്റൊന്ന് NSEയുടെ 24 ശതമാനമുണ്ട്, അത് 15 ശതമാനമായിട്ട് കുറയും. പിന്നെ പാർഷ്യലി എക്സിറ്റ് ആയിട്ടുള്ള യൂണിയൻ ബാങ്കും HDFC ബാങ്കും SBIയും അതുപോലെ തന്നെ UTI UTI അഡ്മിനിസ്ട്രേറ്ററൊക്കെ ഇതിൽ നിന്ന് എക്സിറ്റ് ആവുന്നുണ്ട്. സോ ഈ പറയുന്ന NSDL എന്ന് പറയുന്നത് ഒരു മാർക്കറ്റ് ഇൻഫ്രാസ്ട്രക്ചർ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. MFI എന്നാണ്, MII എന്നാണ് പറയുക. സോ സെബിയുടെ റെഗുലേഷൻ അനുസരിച്ചിട്ട് ഒരു സിംഗിൾ ഓർഗനൈസേഷന് ഒരു MIIയിൽ, അതായത് മാർക്കറ്റ് ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിയിൽ 15 ശതമാനത്തിൽ കൂടുതൽ ഹോൾഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള നിയമമുണ്ട്. അതുകൊണ്ട് തന്നെ ആണ് ഈ ഒരു പ്രധാനപ്പെട്ട IDBI ബാങ്കായാലും NSE ആയാലും HDFCയും ബാങ്ക് ഓഫ് മീൻസ് HDFC ബാങ്കും SBI administrator, UTI അഡ്മിനിസ്ട്രേറ്ററൊക്കെ ഇതിൽ നിന്ന് എക്സിറ്റ് ആവുന്നത്. സോ ഇതാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. നമുക്കിതിൻ്റെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് നോക്കാം. നമുക്കിതിൻ്റെ കമ്പാരിസൺ ആകെ നടത്താൻ പറ്റുന്നത് CDSLുമായിട്ടാണ്. CDSL നമുക്കിപ്പോൾ ഡാറ്റയൊക്കെ വെബ്സൈറ്റിലൊക്കെ അവൈലബിൾ ആണ്. CDSLൻ്റെ കയ്യിലാണ് ഏകദേശം 15 കോടി 30 ലക്ഷത്തോളം ഡിമാറ്റ് അക്കൗണ്ടുകളുള്ളത്. പക്ഷേ NSDLനെ സംബന്ധിച്ചിട്ട് 3.9 കോടി ഡിമാറ്റ് അക്കൗണ്ടുകൾ മാത്രമേ ഉള്ളൂ. അതേസമയം പക്ഷേ മാർക്കറ്റ് ഷെയർ നോക്കിക്കഴിഞ്ഞാലും CDSLൻ്റെ കയ്യിലാണ് ഏകദേശം 79 ശതമാനത്തോളം മാർക്കറ്റ് ഷെയർ ഉള്ളത്. NSDLൻ്റെ കയ്യിൽ 21% മാർക്കറ്റ് ഷെയർ മാത്രമേ ഉള്ളൂ. റവന്യൂ 2025-ലെ പുതിയ കണക്കനുസരിച്ച് നോക്കുന്ന സമയത്ത് CDSLന് 1082 കോടി രൂപയുടെ റവന്യൂ ഉണ്ടായ സ്ഥാനത്ത്, പക്ഷേ CDSLൻ്റെ റവന്യൂ, NSDLൻ്റെ റവന്യൂ നോക്കിക്കഴിഞ്ഞാൽ 1420 കോടി രൂപയുടെ റവന്യൂ വന്നിട്ടുണ്ട്. കാരണം ഇവരുടെ അടുത്ത് ഡിമാറ്റ് അക്കൗണ്ടുകൾ കുറവാണെങ്കിലും വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസും കാര്യങ്ങളൊക്കെ അക്കൗണ്ടുകളുള്ളത് NSDLൻ്റെ കയ്യിലാണ്. സോ അതുകൊണ്ട് തന്നെ ആൾക്കാർ കുറവാണെങ്കിലും കൂടുതൽ വോളിയം നടത്തുന്നതും അതുപോലെ തന്നെ കൂടുതൽ ഓഹരികൾ ട്രേഡ് നടക്കുന്നതും NSDLൻ്റെ വഴിയാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ റിക്കറിങ് റവന്യൂയുടെ കേസ് നോക്കിക്കഴിഞ്ഞാലും, ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്ന റവന്യൂയുടെ കേസ് നോക്കുമ്പോൾ CDSLൻ്റെ കയ്യിലാണ് കൂടുതലുള്ളത്. 30% CDSLൻ്റെ റവന്യൂ റിക്കറിങ് ആയിട്ട് വരുന്നതാണ്. അതേസമയം NSDLൻ്റെത് 20% മാത്രമേ ഉള്ളൂ. ട്രഷറി മിക്സും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്തും പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് 2025-ൽ 526 കോടി രൂപ CDSL profit ഉണ്ടാക്കിയ സ്ഥാനത്ത് NSDL 343 കോടി രൂപ മാത്രമാണ് ഉണ്ടാക്കിയത്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് നോക്കിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ മാർജിൻ നോക്കിക്കഴിഞ്ഞാലും CDSLന് 49% മാർജിൻ ഉള്ള സ്ഥാനത്ത് NSDLന് 24 ശതമാനത്തിൻ്റെ മാർജിൻ മാത്രമാണുള്ളത്. അതുപോലെ തന്നെ റിട്ടേൺ ഓൺ ഇക്വിറ്റി നോക്കിക്കഴിഞ്ഞാലും CDSL 33% return on equity കൊടുത്ത സമയത്ത് NSDL കൊടുത്തത് ആകെ 17 ശതമാനത്തിൻ്റെ റിട്ടേൺ ഓൺ ഇക്വിറ്റിയാണ്. അതുപോലെ തന്നെ PE multiples നോക്കിയാലും CDSL ഇപ്പോൾ 65 എക്സിലാണ് ട്രേഡ് ചെയ്യുന്നത്. പക്ഷേ NSDL വെറും 47 എക്സിലാണ് പ്രൈസിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏതൊരു ഫണ്ടമെൻ്റൽ പാരാമീറ്റേഴ്സിൽ വെച്ച് അനലൈസ് ചെയ്യുമ്പോഴും ഞാൻ ആദ്യമേ പറയട്ടെ, NSDLനേക്കാൾ എത്രയോ സ്ട്രോങ് ആയിട്ടുള്ളൊരു പാരാമീറ്ററാണ് നമുക്ക് CDSLൽ കാണാൻ സാധിക്കുക. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു കണക്ക് തന്നെ സൂചിപ്പിക്കുന്നു. അതായത് ഡിമാറ്റ് അക്കൗണ്ടിൻ്റെ നമ്പർ ആയാലും ശരി, പ്രോഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ 343 കോടി രൂപ NSDL ഉണ്ടാക്കിയ സ്ഥാനത്ത് CDSL 526 കോടി രൂപ ഉണ്ടാക്കിയിട്ടുണ്ട്. CDSLൻ്റെ കോസ്റ്റ് മാനേജ്മെൻറ്റ് നമുക്ക് സമ്മതിക്കാതെ വയ്യ. CDSL എഫിഷ്യൻ്റായിട്ട് കോസ്റ്റ് മാനേജ് ചെയ്യുന്നൊരു കമ്പനിയാണ്. അത് ബെറ്റർ ദാൻ NSDL തന്നെ പറയേണ്ടി വരും. കോർ ഇൻകം കൂടുതലാണ്. അതുപോലെ തന്നെ ട്രഷറി ഏകദേശം 17% ഇൻകം ട്രഷറി മിക്സ് വരുന്നുണ്ട് പ്രോഫിറ്റിൽ. NSDLന് 25% ട്രഷറി മിക്സ് വരുന്നുണ്ട്. എന്നിട്ട് കൂടി അവർക്കത് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ CDSLൻ്റെ റിട്ടേൺ ഓൺ ഇക്വിറ്റി എന്ന് പറയുന്നത് 33%. NSDLൻ്റെത് വെറും 17%, അതായത് ഡബിളിന് മുകളിലാണ് വരുന്നത്. 2025-ൽ CDSLനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ഏകദേശം ഫണ്ടമെൻ്റൽസ് വെച്ച് നോക്കുന്ന സമയത്ത് 2025-ൽ ഇവരുടെ ഫിനാൻഷ്യൽ റിപ്പോർട്ട്സ് നോക്കുമ്പം ഫാർ ഫാർ ബെറ്ററാണ് NSDLനേക്കാൾ CDSL എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെ എന്തെങ്കിലും ഇപ്പോൾ IPO ആയിട്ട് വരുന്ന സമയത്ത് ഇനി റീറ്റെയിലേഴ്സിന് എന്തെങ്കിലും പ്രൈസ് ബാക്കിയുണ്ടോ എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 16 കോടി രൂപയാണ്. ഹിസ്റ്റോറിക് PE multiples നോക്കിക്കഴിഞ്ഞാൽ 17 47 എക്സിലാണ് NSDL price ചെയ്ത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ 2025-ലെ EPS എന്ന് പറഞ്ഞാൽ 17 രൂപയാണ്. ഒരു ഷെയറിന് മുകളിൽ 17 രൂപയാണ് ഏണിംഗ് പെർ ഷെയർ ആയിട്ട് വന്നിരിക്കുന്നത്. ഇത് CDSLൻ്റെ PEനെക്കാട്ടി കുറവാണ്, 65 ആണ്. CDSLന് മീൻസ് CDSLൻ്റെ PEയേക്കാൾ കുറവാണ്, 65 എക്സിലാണ് CDSL price ചെയ്തിരിക്കുന്നത്. NSDLൻ്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 47% ആണ്. NSDLൻ്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 47% ആണ്. CDSLൻ്റെ 47% മാത്രമേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ പാറ്റും 65% വരുന്നുണ്ട്. സോ IPO price adequate ആയിട്ടാണ് പ്രൈസ് ചെയ്തിരിക്കുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. റിലേറ്റീവ്ലി എന്താണ് ഫിനാൻഷ്യൽസ് നോക്കുകയാണെങ്കിലൊക്കെ തന്നെ CDSLനേക്കാൾ വീക്കറായിട്ട് തന്നെയാണ് ഉള്ളത്. പക്ഷേ പ്രൈസിങ് കറക്റ്റാണ് വന്നിരിക്കുന്നു. 2026-ൽ ഈ സാമ്പത്തിക വർഷത്തിൽ നമ്മൾ NSDL expect ചെയ്യുന്ന ഏണിംഗ് പെർ ഷെയർ എന്ന് പറയുന്നത് 20 രൂപയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ കറണ്ട് ഇയർ PE multiples NSDLൻ്റെത് 40 എക്സിലാണ്. അത് കുറച്ചുകൂടി എക്സ്പാൻഡ് ചെയ്യാനുണ്ട് എന്ന് പറയാം. ഓക്കെ, ഫണ്ടമെൻ്റൽസ് വെച്ച് ഞാൻ പറയല്ല, കുറച്ച് പ്രൈസിങ് വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി പ്രൈസ് എക്സ്പാൻഡ് ചെയ്യാൻ വന്നേക്കാം. പ്രത്യേകിച്ചും രണ്ട് പ്ലെയേഴ്സ് മാത്രമേ ഉള്ളൂ. ക്യാപിറ്റൽ മാർക്കറ്റ് നമുക്കറിയാലോ, ഇപ്പോഴും നമ്മുടെ പോപ്പുലേഷൻ്റെ ഒരു 10% പോലും ഇല്ല നമുക്ക് കൃത്യമായിട്ട് ആക്റ്റീവായിട്ട് ട്രേഡേഴ്സ് എന്ന് പറഞ്ഞാൽ. നമുക്കൊരു 20,000 20,000 20 കോടി പോലും ഡിമാറ്റ് അക്കൗണ്ട് തികച്ചായിട്ടില്ല. സോ ഓൾമോസ്റ്റ് ഒരു 7% പെനിട്രേഷൻ എന്ന് മാത്രമേ, ഗ്രോത്ത് റേറ്റ് മാത്രമേ വർഷാവർഷം നമുക്ക് ഡിമാറ്റ് അക്കൗണ്ടിൽ വരുന്നുള്ളൂ. സോ അതുകൊണ്ട് തന്നെ ഈ രണ്ട് പ്ലെയേഴ്സ് മാത്രമുള്ള സ്ഥിതിക്ക് കുറച്ചുകൂടി ഭാവിയിൽ NSDLനെ സംബന്ധിച്ചിട്ട് വർധനവ് ഉണ്ടായേക്കാം എന്നുള്ള പ്രതീക്ഷയാണ് പ്രൈസിങ്ങിൻ്റെ ബേസിൽ മാത്രം നോക്കുന്ന സമയത്ത്. സോ പ്രൈസിങ്ങിൻ്റെ ബേസിൽ അട്രാക്റ്റീവാണ്, പക്ഷേ ഫണ്ടമെൻറ്റൽസിൻ്റെ ബേസിൽ CDSL is far better than NSDL എന്ന് മാത്രമേ ഞാൻ പറയൂ. സോ മിസ്സാക്കേണ്ട ഒരു IPO ആയിട്ട് തോന്നുന്നില്ല. അപ്ലൈ ചെയ്യാം, അപ്ലൈ ചെയ്യാം. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി പ്രൈസിങ്ങിൽ വ്യത്യാസം വന്നതുകൊണ്ട് നമുക്കൊരു ഓപ്ഷൻസിൻ്റെ ചാൻസസ് ആയിട്ട് വന്നേക്കാം. അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു IPO അപ്ലൈ എന്ന് പറയുന്ന സ്റ്റാൻഡിലേക്കാണ് നിൽക്കുന്നത്. നോക്കാം, നമുക്ക് IPO എങ്ങനെ ലിസ്റ്റ് ചെയ്യുന്നുള്ളതൊക്കെ കാണേണ്ടതാണ്. ഏതായാലും എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ കമൻറ്റ് സെക്ഷനിൽ ഞാൻ കമൻറ്റുകൾ എക്സ്പെക്ട് ചെയ്യുന്നു. നമ്മുടെ അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ വഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.